നിലമ്പൂരിൽ ഇന്നുള്ളത് കുഞ്ഞാലിയുടെ CPM അല്ല, പിണറായിയുടെ CPM എന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ PV Anwar. ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയം പാസായ ശേഷം UDF സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് CPM-നെതിരെ അൻവർ രൂക്ഷ വിമർശനം നടത്തിയത്.
നിലമ്പൂരുകാരെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. പോത്തുകൽ പഞ്ചായത്തിൽ ഇതേ വിഷയം കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി CPM-ന്റെ പ്രസിഡന്റ് വന്നപ്പോൾ അവിടത്തേക്ക് വോട്ട് ചെയ്യാൻ വന്ന UDF-ന്റെ മെമ്പർമാർ ഈ ചാണകവും മലവുമായിട്ട് വന്നിട്ടില്ല. ഇതേ സ്ഥിതി അമരമ്പലത്തിലുണ്ടായല്ലോ. അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ മാറ്റി അവിശ്വാസം കൊണ്ടുവന്ന് ഇതേപോലെ CPM-ന്റെ പ്രസിഡന്റായപ്പോൾ അവിടെയും UDF-ന്റെ മെമ്പർമാരാരും ചാണകവും മലവും കൊണ്ടുവന്നിട്ടില്ല. ഈ ചുങ്കത്തറയിൽ തന്നെ ഉണ്ടായല്ലോ. അപ്പോ ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയും പഞ്ചായത്ത് ആക്ടും അനുവദിക്കുന്ന ഒരു അംഗത്തിന്റെ അവകാശം അതുപയോഗിച്ചു. അതിനിത്ര വലിയ പൊല്ലാപ്പ്, ഇത്ര വലിയ പൊള്ളൽ, എത്ര ദിവസമായി ഇതിനു വേണ്ടി പണിയെടുക്കുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ജനങ്ങൾ. ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ ഞാൻ വരുന്നതിന് മുമ്പ് CPM ഉണ്ടല്ലോ. വലിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ കാണുകയാണ്. ഇന്ന് ഇവിടെ പത്രക്കാരോട് ഇങ്ങനെ എന്താ പറയാ, വാളെടുത്ത് വെട്ടുന്നുണ്ട് നമ്മളെ പഴയ സുഹൃത്തുക്കൾ. അതിൽ സഹീറുണ്ട് പോത്തുകല്ലിൽ. സഹീർ ഇങ്ങനെ വിരൽ ചൂണ്ടി പറയുന്നത്, PV Anwar ഓർത്ത് കളിച്ചോ, ഇത് സഖാവ് കുഞ്ഞാലിയുടെ പാർട്ടിയാണ്. എവിടെയാണ് സഹീറെ കുഞ്ഞാലിന്റെ പാർട്ടി? കുഞ്ഞാലിയുടെ പാർട്ടി തൊഴിലാളികളെ പാർട്ടിയല്ലേ? ഇന്നിതാകെ മുതലാളിമാരുടെ പാർട്ടിയല്ലേ? ഏത് തൊഴിലാളിക്കാണ് കേരളത്തിൽ രക്ഷയുള്ളത്? പ്രിയപ്പെട്ട സഹീർ ഒന്ന് പറയണം, ഈ അങ്ങാടി പറയാലോ. പതിനായിരക്കണക്കിന് ആശാ വർക്കർമാര് ആ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ എത്ര ദിവസമായി പട്ടിണി സമരം തുടങ്ങിയിട്ട് സഹീറെ? എത്ര ദിവസമായി? 232 ഉലുവയാണ് പിണറായി കൊടുക്കുന്നത്. അറിയോ നിങ്ങൾക്ക്? വെറും 232 രൂപ. ഇതൊന്ന് വർദ്ധിപ്പിച്ചു തരണം, അത് കൊടുക്കുവോ? അതുമില്ല. ഗതികെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ ഒരു CITUവിന്റെ യൂണിയനാണ് കേരളത്തിൽ 90% ഈ ആശാ വർക്കർമാരുടെ മെമ്പർമാര്.
മൂന്നാൽ വർഷമായി കാല് പിടിച്ച് കരയാൻ തുടങ്ങിയിട്ട് AKG സെന്ററിൽ പോയിട്ട് ഒന്ന് കൂട്ടിത്തരണം, ഒന്ന് കൂട്ടിത്തരണം. ആരുമില്ലാതെ ആയപ്പോ ഇറങ്ങി തിരിച്ചതാ ആ സഹോദരിമാര്. ഇപ്പൊ എന്താ സ്ഥിതി?
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.